മുസ്ലിം ലീഗിൻ്റെ ചില എം എൽ എമാരെ ഭാഗത്തു നിന്നുള്ള ചില പാകപ്പിഴവുകളിലില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടായിട്ടുണ്ട്. അതായത് മണ്ണാർക്കാട് ഇതിൻ്റെ തുടക്കം അങ്ങനെയായിരുന്നു. മണ്ണാർക്കാട് ഒരു എം എൽ എ ഒരു മുജാഹിദിന് അനുകൂലമായിട്ട് ഒരു പള്ളിയുടെ കാര്യത്തിൽ ഇടപെട്ടതിൽ കുറേ ആൾ വികാരം കൊണ്ടു. മുസ്ലിം ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടി ഉണ്ടാക്കി. അങ്ങനെ അത് പാലക്കാട് വെച്ചിട്ടാണ് അതിൻ്റെ രൂപീകരണം ഉണ്ടായത്. അപ്പോൾ ഇത് പിന്നെന്താന്ന് പറഞ്ഞാൽ പ്രചരണം ഭയങ്കര ശക്തമാണ്. അതായത് ലീഗിൻ്റെ കുറ്റം ഇവർക്ക് പറയാനുള്ളൂ. ലീഗിനാണെങ്കിലോ പണ്ഡിതന്മാരെ കുറ്റം പറഞ്ഞാൽ അത് അതിൻ്റെ അടങ്ങേറ് വേറെയുണ്ട്. കാരണം ലീഗിന് കുടുങ്ങി. ഈ ബഹളം എന്ന് പറഞ്ഞാൽ ഒച്ചപ്പാട് ഒക്കെ കേട്ടാൽ ഭയങ്കരമാണ്. ഇപ്പോഴത്തെക്കാളും വലിയ തെക്ബീറൊക്കെ അന്ന്, മനസ്സിലായില്ലേ, പെരും തെക്ബീറായിരുന്നു. അപ്പോൾ വിചാരിച്ച് എന്തായാലും ഒരു അയ്യായിരം വോട്ടിനെങ്കിലും ഫാറൂഖ് മൗലവി ജയിക്കുന്ന. ആ അപ്പോൾ എ പി വിഭാഗത്തിൻ്റെ എല്ലാ പിന്തുണയും അന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആകെ ഇയാൾക്ക് മഞ്ചേരി മണ്ഡലത്തിൽ കിട്ടിയത് അയ്യായിരം വോട്ടാണ്. അതോടുകൂടെ ബുദ്ധിമാന്മാരായ വിഭാഗമുണ്ട്, എ പി അടക്കമുള്ള ആൾക്കാർ, ഓൽക്ക് തിരിഞ്ഞു ഇത് നടക്കൂല. പിന്നെ മൂപ്പരൊരു പ്രധാന ഉസ്താദാണ് ഷെയ്ഖ് ഹസൻ ഹസരത്ത്. മൂപ്പരുമായിട്ട് വളരെ ബഹുമാനവും വളരെ സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മറ്റൊരു ചെറിയൊരു പ്രശ്നം അവിടെ ഉണ്ട്. ഒരു പ്രാസ്ഥാനികമായൊരു അകൽച്ചൻ്റെ പേരിൽ പിന്നെ അവന് ഭയങ്കര അടുപ്പമുണ്ടായിരുന്നില്ല. അത് എനിക്ക് രണ്ടാളും അടുപ്പാണ്. എനിക്ക് ഷെയ്ഖ് ഹസൻ ഹസരത്തും എനിക്ക് ഭയങ്കര അടുപ്പാണ്, അതുപോലെ മൂപ്പരും അടുപ്പം തന്നെ. ഷെയ്ഖ് ഹസൻ ഹസരത്തിനോട് ഒരു ആശ പങ്കുവയ്ക്കുക തന്നെ ചെയ്തിട്ടുണ്ട് ആ വിഷയത്തിൽ. അപ്പോൾ എന്നാലും ഭയങ്കര ബഹുമാനമാണ്. കാരണം അതിപ്പോൾ രണ്ട് എല്ലാവരും ഇപ്പോൾ കാഴ്ചപ്പാടുകളിപ്പോൾ വ്യത്യാസം. അപ്പോൾ മാനൂലിയരൊക്കെ ശിശ് ഉസ്താദാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസൻ ഹസരത്ത്. അതേസമയത്ത് ഒരു വിയോജിപ്പൊന്നും അവർക്ക് ആർക്കുമില്ല. അതുപോലെ തന്നെ ഇന്നത്തെ പല വിഷയങ്ങളിലും ഈ ഉസ്താദുമാരെ കുറ്റം പറയാന്ന് പറഞ്ഞ സ്വഭാവത്തിലും ഉസ്താദില്ല. ചിലപ്പോൾ പ്രാസ്ഥാനികമായി അവർ ഇവർ എന്നൊക്കെ പറഞ്ഞാൽ പലതും പറയേണ്ടി വരുമല്ലോ. പക്ഷെ മൂപ്പര അതിന് നിൽക്കൂല. മൂപ്പര അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പറയും, ഓനിങ്ങനെയാണ് അതിങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ ഇയാൾ ശരിയില്ല ഇയാൾ ശരിയില്ല എന്നത് എന്തിനാ അപ്പം നമ്മളത് പറയാൻ നിൽക്കണത്, നമ്മളെ ഉസ്താദുമാരെ പരമ്പരയിൽപ്പെട്ടതല്ലേ എന്ന് പറയും ചെയ്യും. അതോടൊപ്പം തന്നെ സമസ്തൻ്റെ അടിയുറച്ച, ഞാൻ പറഞ്ഞില്ല, ഈ ആശയ പ്രതിബദ്ധത കൊണ്ടാണല്ലോ ഒരു സമ്മേളനത്തിൻ്റെ പന്തലിൽ വെച്ച് മരിക്കണത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു വ്യക്തിത്വമാണ്. കുട്ടികളെ ഉപദേശിക്കുന്ന കൂട്ടത്തിൽ വളരെ രസകരമായൊരു ഉപദേശം എന്താണെന്ന് പറഞ്ഞാൽ, മൂപ്പര് വേസ്റ്റ് ആയിട്ട് ചെലവഴിക്കാൻ മൂപ്പർക്ക് ഇതിന് ഇഷ്ടമല്ല, അത് മറ്റുള്ളവർ ചിലവാക്കുന്നത് ഇഷ്ടമല്ല. അപ്പം അന്ന് കുട്ടികളൊക്കെ മൂപ്പരടുത്ത് ചെല്ലും ചേരാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം എല്ലാം കഴിഞ്ഞൊക്കെ ഉറച്ച് പോരുമ്പോൾ മൂപ്പര് എന്താ പറയാറോ, ബസ് ഇറങ്ങുമ്പോഴേ ബീവി പടിക്ക് ഇറങ്ങണ്ട, അതിൻ്റെ കുറച്ച് അടുത്തൊരു കുളം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടുന്ന് ഇറങ്ങിയാൽ മതി. അവിടെ ഇറങ്ങി രണ്ടടിയിൽ നടന്നാൽ മതി, എന്നാൽ പത്ത് പൈസ കുറവാണ് ബസ്സിന്. അപ്പം എന്നിട്ട് ഞങ്ങൾ ചിലപ്പോൾ കളിയാക്കും, എല്ലാം പറഞ്ഞുമ്പോൾ കുളത്തുങ്കൽ ഇറങ്ങാനും പറഞ്ഞില്ലെന്ന് ചോദിച്ചു.
അത് ഞങ്ങൾ അങ്ങനെ ചോദിക്കാം, അല്ല പറഞ്ഞക്കൂട് പറഞ്ഞു. അപ്പോൾ ഏത് കുട്ടീനോടും ഓൻ്റെ ഒരു പത്ത് പൈസ അനാവശ്യമായിട്ട് ചിലവാക്കരുത്. അതിൻ്റെ പേരിൽ പറയും ആ കുളത്തുങ്ങ് ഇറങ്ങിക്കോണ്ടി, ബി പടിക്ക് ഇറങ്ങണ്ട, ബി പടിക്ക് ഇറങ്ങിയാൽ പ്രത്യേകിച്ച് കൊടുക്കുക. അപ്പം അന്നത്രേ ഉള്ളൂ ഇരുപതാ ഒറ്റ പൈസ. അപ്പോൾ ചെറിയ സ്റ്റേജിനനുസരിച്ചുള്ള മാറ്റങ്ങളാണ്. അപ്പം അങ്ങനെ ഒരു വല്ലാത്തൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു, മനസ്സിലായില്ലേ. പിന്നെ തമാശകളും ഫലിതങ്ങളും ക്ലാസ്സുകളിൽ അതൊക്കെ നമ്മളടുത്ത് ഇന്നും പല ഓർമ്മകളുണ്ട്, മൂപ്പര് പലരുടെ പല ഫലിതങ്ങളും. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ ഒരു സംഭവബഹുലമായ ജീവിതം നയിച്ച് ഒരു പുരുഷായുസ് മുഴുവനും ദീനിന് വിനിയോഗിച്ച് അങ്ങനെ വിട പറഞ്ഞൊരു മഹാമനീഷിയാണ് ശൈഖുന കെ സി ജമാലുദ്ദീൻ മുസ്ലിയാറുകൾ. അവരുടെ ശിഷ്യ പരമ്പര വളരെ സുദീർഘമാണ്. അവരെ കുടുംബത്തിലും മക്കളൊക്കെ പണ്ഡിതന്മാരായി സേവനം ചെയ്യുന്നുണ്ട്. ഒരു എല്ലാം കൊണ്ട് ഒരു അനുഗ്രഹീതമായ ഒരു വ്യക്തിത്വമാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ എല്ലാ ദീനി ഖിദ്മത്തുകളും സ്വീകരിക്കട്ടെ, അർഹിക്കുന്ന പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ. ഇപ്പം ഇന്നത്തെ ഈ സാഹചര്യം പോലെ തന്നെ ചില സാഹചര്യങ്ങൾ തൊള്ളായിരത്തി എൺപതുകളിലുണ്ടായി. അതിൻ്റെ കാരണം എന്താന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ ചില എം എൽ എമാരെ ഭാഗത്തു നിന്നുള്ള ചില പാകപ്പിഴവുകളിലില്ലാന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടായിട്ടുണ്ട്. അതായത് മണ്ണാർക്കാട് ഇതിൻ്റെ തുടക്കം അങ്ങനെയായിരുന്നു. മണ്ണാർക്കാട് ഒരു എം എൽ എ ഒരു മുജാഹിദിന് അനുകൂലമായിട്ട് ഒരു പള്ളിയുടെ കാര്യത്തിൽ ഇടപെട്ടതിൽ കുറേ ആൾ വികാരം കൊണ്ടു. അങ്ങനെ തൊള്ളായിരത്തി എൺപതിൽ പാലക്കാട് ജില്ലാ സമസ്ത സമ്മേളനം ആരംഭിച്ചു. അങ്ങനെ അതിൽ നമ്മളൊക്കെ അതിൽ പങ്കെടുത്ത എനിക്ക് വിഷയം ഒക്കെ ഉണ്ടായിരുന്നു അതിൽ. അന്ന് അവിടുന്ന് ഉരുത്തിരിഞ്ഞ് വന്നൊരു ചർച്ചയാണ്. അന്ന് അതിൻ്റെ ചുക്കാൻ പിടിച്ചതിനാൾ ഫാറൂഖ് മൗലവിയാണ്. അങ്ങനെ മൂപ്പരാണ് ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം സ്വന്തമായിട്ട് നമുക്ക് വേണമെന്ന് പറഞ്ഞ് ഇറങ്ങിയത്. അങ്ങനെ ഇറങ്ങി അതിന് നമ്മളെ ഉലമാക്കളെടുത്തൊക്കെ മൂപ്പര് പോയിക്കും. ഉലമാക്കളെടുത്ത് മാത്രമല്ല പാണക്കാടും പോകും. ആ അങ്ങ് പാണക്കാട് തങ്ങന്മാരെ പോയിട്ട് ക്ഷണിക്കും, നമ്മളിങ്ങനെ പുതിയ ഉണ്ടാക്കണം, നിങ്ങളെ കയ്യിൽ വരണം, അങ്ങോട്ടാക്കണം അങ്ങോട്ടാക്കണം. അപ്പോൾ അങ്ങനെ ഫാറൂഖ് മൗലവിക്ക് പാർട്ടി ഉണ്ടാക്കാനുള്ള പേര് വരെ ഇട്ടുകൊടുത്തതിൽ നമ്മളാളുകൾക്കൊക്കെ പങ്കുണ്ട്. മുസ്ലിം ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടി ഉണ്ടാക്കി. അങ്ങനെ അത് പാലക്കാട് വെച്ചിട്ടാണ് അതിൻ്റെ രൂപീകരണം ഉണ്ടായത്. അപ്പോൾ അതിൽ നാട്ടിക മൂസ മുസ്ലിയാരടക്കം പോയിക്കണ്. മൂപ്പരാണ് അതിൽ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുത്തത്. അങ്ങനെ മൂപ്പര അതിനെ ഉടനെ പിൻവലിച്ച്. അങ്ങനെ അന്നാണ് അതിൽ ഹംസ മുസ്ലിയാർ, മൂപ്പരൊരു ഫൈസിയാണ്, മൂപ്പര പിന്നെ അതിൻ്റെ പ്രസിഡൻ്റായത്. അപ്പോൾ ഇത് പിന്നെന്താന്ന് പറഞ്ഞാൽ പ്രചരണം ഭയങ്കര ശക്തമാണ്. അതായത് ലീഗിൻ്റെ കുറ്റം ഇവർക്ക് പറയാനുള്ളൂ. ലീഗിനാണെങ്കിലോ പണ്ഡിതന്മാരെ കുറ്റം പറഞ്ഞാൽ അത് അതിൻ്റെ അടങ്ങേറ് വേറെയുണ്ട്. കാരണം ലീഗിന് കുടുങ്ങി. അതിലാണ് സുന്നി സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ ഒരു സമിതി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ പ്രവർത്തിച്ച ആളുകളൊക്കെ നമ്മളെ യു കെ അബ്ദുൽ ലത്തീഫ് മൗലവി, ആനമങ്ങാട് അബ്ദുള്ള മുസ്ലിയാർ, ഇങ്ങനെയുള്ള കുറേ ആൾക്കാരും അതുപോലെ അതുപോലെ കുറേ അന്നത്തെ പൗരപ്രമുഖരായ ഒരുപാട് ആൾക്കാർ, എനിക്ക് ഒരുപാട് ആൾക്കാരെ, പിന്നെ മച്ചിങ്ങൽ മുഹമ്മദ് മുസ്ലിയാർ, അതുപോലെ തന്നെ കോയിച്ചന കുഞ്ഞുഹാജി, ചുങ്കത്തറ കരീമാജി, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ ആ പിൻബലത്തോടു കൂടെയാണ് ഈ സുന്നി സംരക്ഷണ സമിതി പ്രചരണം നടത്തി. അപ്പം എന്താണെന്ന് പറഞ്ഞാൽ ഓലെ സ്വന്തം ആൾ, അതേ സമയത്ത് ലീഗ് കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു ബാധിക്കുമല്ലോ.
ചുരുക്കി പറഞ്ഞാൽ മഞ്ചേരി സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ ആ വിയോഗത്തെ തുടർന്ന് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഫാറൂഖ് മൗലവി സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കപ്പെട്ടു. അങ്ങനെ ഭയങ്കരം പ്രചരണം എന്ന് പറഞ്ഞാൽ അന്ന് അൽ മുബാറക്ക് തുടങ്ങിയ പേപ്പറുകൾ, അതുപോലെ എല്ലാ പേപ്പറുകളും മറുപക്ഷം കയ്യിലാണ്. അങ്ങനെ ഇത് തന്നെ സുന്നത്തടക്കമുള്ള അന്നത്തെ എല്ലാ മാസികകളും എം ഡി പിക്ക് അനുകൂലമായി. ഇയാളാണെങ്കിലോ ഫാറൂഖ് മൗലവി ഇതിനു വേണ്ടി അടക്കി നടക്കുക. നമ്മളടുത്തൊക്കെ എപ്പോഴും വരും. കാരണം ഞാനന്ന് പൊട്ടത്തറ കോളേജിലാണ് ഇതിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ എൺപതുകളിൽ, എൺപത് എൺപത്തൊന്ന് എൺപത്തിരണ്ടിൽ. അപ്പോൾ എൻ്റെ അടുത്ത് എന്നും വരും. കാരണം മൂപ്പര് വരുന്ന വയ്യതാണ്. അപ്പോൾ എൻ്റെ ഉസ്താദും ഉണ്ട്, അപ്പോൾ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അന്ന് പേപ്പർ തുടങ്ങേണ്ട കാര്യം, പേപ്പറിൻ്റെ പേരും അതൊക്കെ എന്നെ എന്നോട് പറഞ്ഞു. എനിക്ക് കാണിച്ചു തന്നെ കൊണ്ട് അതിൽ ഒപ്പിട്ട ആൾക്കാർ നിങ്ങൾ ഒപ്പിടും, ഞാൻ ഒപ്പിട്ട് കൊടുത്തില്ല. എല്ലാവരെയും സത്യപ്രതിജ്ഞയാണ് അതിൽ ഒപ്പിടുക. അങ്ങനെ ഒരു ദിവസം ഞാൻ പാണക്കാട് പോയി. എന്നാൽ അഹമ്മദാജിയുള്ള കാലാണ്. അപ്പോൾ അഹമ്മദാജി ഞാൻ ചെന്നേക്കാന്നു, അല്ല മൗലിയരെ, പൊട്ടച്ചിറ കോളേജിൽ രണ്ട് ഉസ്താദുമാർ ഞങ്ങൾക്ക് അനുകൂലമാണെന്നുള്ള ഫാറൂഖ് മൗലവി പറഞ്ഞേക്കണത്. അപ്പോൾ അത് ഞാൻ രണ്ടാളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ആ വിവരം എന്ന് പറഞ്ഞപ്പോൾ ഞമ്മക്കാർക്ക് യോഗത്തിന് പോകണ്ടാണ്. അങ്ങനെ അവിടുന്നാരും പോയിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ഉള്ളൊരു സമയം അതിലാണ് ഫാറൂഖ് മൗലവി നിന്നു. ഈ ബഹളം എന്ന് പറഞ്ഞാൽ ഒച്ചപ്പാട് ഒക്കെ കേട്ടാൽ ഭയങ്കരമാണ്. ഇപ്പോഴത്തെക്കാളും വലിയ തെക്ബീറൊക്കെ അന്ന്, മനസ്സിലായില്ലേ, പെരും തെക്ബീറായിരുന്നു. അപ്പോൾ വിചാരിച്ച് എന്തായാലും ഒരു അയ്യായിരം വോട്ടിനെങ്കിലും ഫാറൂഖ് മൗലവി ജയിക്കുന്ന. ആ അപ്പോൾ എ പി വിഭാഗത്തിൻ്റെ എല്ലാ പിന്തുണയും അന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആകെ ഇയാൾക്ക് മഞ്ചേരി മണ്ഡലത്തിൽ കിട്ടിയത് അയ്യായിരം വോട്ടാണ്. അതോടുകൂടെ ബുദ്ധിമാന്മാരായ വിഭാഗമുണ്ട്, എ പി അടക്കമുള്ള ആൾക്കാർ. ഓൽക്ക് തിരിഞ്ഞു, ഇത് നടക്കൂല, നമുക്ക് വേറെ എവിടെയെങ്കിലും കയറി കൂടി നമ്മളെ കാര്യം നേടലാണ് ബുദ്ധി. ഇത് ഓൽക്ക് തോന്നി, ഓല അതനുസരിച്ച് പ്രവർത്തിച്ചും ചെയ്തു, ഓൽക്ക് നല്ലോണം കിട്ടും ചെയ്തു. ഓലാ ബുദ്ധി ശരിക്കും പ്രവർത്തിച്ചു. മനസ്സിലായില്ലേ? ആ ഓല് രാഷ്ട്രീയത്തിൽ നിന്നില്ല. കാരണം അന്നാ രാഷ്ട്രീയത്തിൽ നിന്നുണ്ടെങ്കിൽ ഓല് പറ്റ തകർന്നിരുന്നു. പിന്നെ ഓല അയിമ്പത്തന്നെ ഉണ്ടായിട്ടേ എം ഡി എം ഡി പിക്ക് എല്ലാവിധ പിന്തുണ ഒക്കെ. അപ്പം നമുക്ക് ശരിക്കും രേഖാമൂലം പറയുന്ന കാര്യങ്ങളാണ്. എല്ലാവിധ പിന്തുണയും അന്ന് ഈ പണ്ഡിതന്മാർ മുഴുവൻ കൊടുത്തുക്കണം. അതിൻ്റെ പ്രചാരണത്തിന് നടന്നിരുന്ന ആൾക്കാർ എനിക്കറിയാം, മലപ്പുറത്തൊക്കെ അതിൻ്റെ പ്രചാരണത്തിന് നടന്നതിന് വലിയ വലിയ പണ്ഡിതന്മാരുണ്ടായിരുന്നു. ഈ എം ഡി പിൻ്റെ യോഗത്തിനൊക്കെ നടത്തുന്നതിന് ഒരുപാട് എനിക്ക് ആളെ പേര് വരെ അറിയാം. അവർക്ക് ഒരുപാട് മരിച്ചുപോയി. ആ അപ്പം അതോടുകൂടെ അവർ മനസ്സിലാക്കി ഇനിയിപ്പോൾ അതല്ല, ഇനിയിപ്പോൾ ആരാ ഭരിക്കണം അതിനനുകൂലമായിട്ട് നിൽക്കുക. അത് വിജയിച്ചു. മനസ്സിലായില്ലേ? നമ്മളെ ചില മണ്ടന്മാർക്ക് ഇപ്പോഴും കാര്യം തിരിയാതെ സംഗതിയിൽ ഇപ്പം ഇങ്ങനെ വയലുന്നുണ്ട്. മനസ്സിലായില്ലേ? സംഗതിയൊക്കെ ശരി തന്നെ. രാഷ്ട്രീയ പാർട്ടികളെന്ന് പറഞ്ഞാൽ അവരുടേതായ ദീനിൽ നിന്നുള്ള ചില വ്യതിചലനങ്ങളൊക്കെ ഇല്ലാതെ അത് പണ്ട് കാലത്തേ ഉണ്ട്. എക്കാലത്തും ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അത് നമ്മൾ ഉള്ളതിൽ ഭേദം തൊമ്മൻ എന്നേ ഇപ്പം നമുക്കിത് ഈ പറയാൻ കഴിയുള്ളൂ. മനസ്സിലായില്ലേ? എല്ലാം അംഗീകരിച്ചുകൊണ്ട് എല്ലാം ഇതായിക്കൊണ്ട് നമുക്കൊന്നിനും ഇതാക്കാം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതങ്ങനെയാണ്. പണ്ട് ഞങ്ങളവിടെ ഒരു കുട്ടനായർ പറഞ്ഞ മാതിരി, കുട്ടനായർ പണ്ട് ബാങ്കിൽ മത്സരിക്കാൻ നിന്നു. അപ്പോൾ ബാങ്കിൽ മത്സരിക്കാൻ നിന്നിട്ട് മൂപ്പരൊന്നും പ്രവർത്തിക്കണമൊന്നുമില്ല.
അപ്പോൾ അവസാനം തോറ്റു. അപ്പോൾ ചോദിച്ചു, അല്ല മാഷ്, നിങ്ങൾ നിന്ന സ്ഥിതിക്ക് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അധ്വാനിക്കണ്ടല്ലേ? അപ്പോൾ എടോ എടോ ഞാൻ എന്താ വിചാരിച്ചറിയോ, കുട്ടമാഷ ഏതായാലും കാഫിറല്ലേ, മൂപ്പര് ഏതായാലും നരകത്തേക്ക് പോകാനുള്ള ആളാണ്. അപ്പോൾ പലിശൻ്റെ പണക്കായിട്ട് പോകാൻ നല്ലത് കുട്ടമാസ്റ്റാണ്. മുസ്ലിങ്ങൾക്കാർക്കും ആ പലിശയായിട്ടൊക്കെ വന്നിട്ടുണ്ടാവില്ല. ഓലിപ്പോൾ ഏതായാലും ഈ നരകത്ത് പോകുന്ന കുട്ടമാസ്റ്റയിൽ സഹായിക്കുന്ന ഞാൻ കരുതിയത്. അപ്പോൾ ഓലെന്നെ പലിശന്ന് നരകത്ത് പോകാനായതാ ഞാനറിയില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് രാഷ്ട്രീയത്തിൽ ചിലപ്പോൾ അക്കാലത്തും ഒരുപാട് വ്യതിചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് എന്നുണ്ടാവും, മനസ്സിലായില്ലേ? രാഷ്ട്രീയ പാർട്ടി എന്നുള്ളവർക്ക് അതിൻ്റേതായ ചില വ്യതിചലനങ്ങൾ എക്കാലത്തും ഉണ്ടാവും. അത് മാത്രം നമ്മൾ ഉയർത്തിപ്പിടിച്ചു കൊണ്ട് വരികയാണെങ്കിൽ നമ്മളെ അസ്തിത്വം ഇല്ലാതെയാകുക ചെയ്യുക. അതാണ് ഇപ്പോൾ അവിടെയുള്ള വലിയ വിഷയം. അപ്പം മൂപ്പരൊരു വലിയ പാടായിരുന്നു നമുക്കതിൽ. ഉസ്താദ് മഞ്ചേരി പ്രകടനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കാൻ മാത്രമുള്ള അങ്ങനെ ഒരു വലിയൊരു വൈഭവത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ആളല്ലല്ലോ. അല്ലാതെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ മൂപ്പര് ഇറങ്ങുമ്പോൾ അങ്ങനെ ഒരു പ്രസംഗ വൈഭവമുള്ള ആളല്ല. അന്ന് ആ കാലഘട്ടത്തിൽ മൂപ്പരെന്താന്ന് പറഞ്ഞാലേ ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് വടക്കോട്ട് പോയിക്കോളൂ, സൈദിയിലും അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ വലിയൊരു കുറച്ച് പിന്നെ ആദ്യത്തെ ആദ്യ കാലഘട്ടത്തിലുള്ള ദർസും കാര്യങ്ങളും പിന്നെ ഉണ്ടായിട്ടില്ല. കുറച്ച് അവസാന കാലമായപ്പോൾ കുട്ടികളൊക്കെ കുറച്ച് കുറവും കാര്യങ്ങളും. അന്നങ്ങനെ മൂപ്പര് ഈ തൊണ്ണൂറിൻ്റെ ശേഷം അങ്ങനെ സജീവ രംഗത്ത് ഇറങ്ങിയതായിട്ട് നമ്മളറിവിലില്ല. പിന്നെ മൂപ്പര് ആ ദർസായിട്ട് ഇങ്ങനെ ഒതുങ്ങി കൂടലായിരുന്നു. ഈ എൺപതിൻ്റെ ശേഷം ഈ സംഭവത്തിലാണ് മൂപ്പര് അതുപോലെ ഈ അഖിലേന്ത്യാ ലീഗ് അഖിലേന്ത്യാ ലീഗിനാണ് മൂപ്പര് ഏറ്റവും കൂടുതൽ എതിർത്തിരിക്കുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ഒരു ബാഫക്കി കുടുംബത്തിൽപ്പെട്ട ഒരാളവിടെ ഉണ്ട്. അപ്പം മൂപ്പരെയാണ് പ്രസിഡൻ്റായാലും കുട്ടികളെ വിമതന്മാരാരും പ്രസിഡൻ്റാണ്. അപ്പോൾ ഇയാളെ കുട്ടികൾ പേര് പറഞ്ഞു. ചുരുക്കത്തിൽ മൂപ്പര് അനിഷ്ടത്തോടു കൂടെ തന്നെ പ്രസിഡൻ്റാക്കി. അങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ മൂപ്പരങ്ങനെ പൊതു സ്റ്റേജുകളിൽ അങ്ങനെ ഒന്നാമത് അങ്ങനത്തെ ഒരു ഉഗ്ര പ്രാസംഗികനല്ല. അത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ എന്താ എത്രയോ ഇപ്പോൾ മുജാഹിദിലുള്ള കേസുണ്ടല്ലോ, അതിനേക്കാൾ ഉഷാറായിക്കാരോ, മനസ്സിലായില്ലേ? ഒരു വ്യക്തി പ്രഭാവമുണ്ട്, ജനപിന്തുണയുണ്ടല്ലോ. പക്ഷെ ആ നിലക്ക് വരാത്ത അതുകൊണ്ടാണ്. പിന്നെ ഒന്ന് മൂപ്പര് മൂപ്പരെ ക്ലാസ് നഷ്ടപ്പെടുത്തിയ പരിപാടി മൂപ്പർക്കില്ല. അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ പാർട്ടിൻ്റെ യോഗം ഞായറാഴ്ചയാണെങ്കിൽ മൂപ്പരായി ഇവിടെ ഉണ്ടാവും, മൂപ്പര് കൊണ്ട് പോകുന്നില്ല. അങ്ങനെയൊക്കെയുള്ളൊരു വിഷയം. അത് മൂപ്പരെ മെയിൻ ദർസാണ്. അങ്ങനെയും കൂടി ഒന്ന് കാണണം.